കേരളം കണ്ട ഏറ്റവും വലിയ ദുർഭരണത്തിന് സാക്ഷ്യം വഹിക്കുകയാണ് സംസ്ഥാനം. പിണറായി വിജയൻ എന്ന ഏകാധിപതിയായ മുഖ്യമന്ത്രിയുടെ ദുർഭരണത്തിൽ കേരളം പശ്ചിമ ബംഗാളിന് അടുത്തെത്തിക്കഴിഞ്ഞു. ബംഗാളിലെ അവസാന സി പി എം മുഖ്യമന്ത്രിയായ ബുദ്ധദേവ് ഭട്ടാചാര്യയുടെ നാളുകൾ ഓർമ്മിപ്പിക്കുന്നതാണ് കേരളത്തിൽ അനുദിനം നടമാടുന്ന ഭരണകൂട ഭീകരത. ബംഗാൾ ഭരിച്ചിരുന്ന സി പി എം അവിടെ ജനങ്ങളാൽ വെറുക്കപ്പെട്ട് സംപൂജ്യരായി. ഗ്രാമങ്ങളിൽ പോലും പാർട്ടി ഓഫീസുകൾ വിൽക്കേണ്ടി വന്നു. കമ്മ്യൂണിസത്തിൽ നിന്ന് ക്യാപിറ്റലിസത്തിലേക്ക് ചുവടുമാറ്റി ചവിട്ടിയ ചരിത്രമാണ് കേരളത്തിലെ പാർട്ടിക്കുമുള്ളത്. ഇത്തരം ജീർണതകൾക്കെതിരെ ആഞ്ഞടിക്കുകയാണ് സി പി എമ്മിനൊപ്പം ദീർഘനാൾ യാത്ര ചെയ്ത ജി ശക്തിധരൻ. പിണറായി വിജയനെ പോലെ എന്ത് കൊടും ക്രൂരതയ്ക്കും മടിക്കാത്ത മുഖ്യമന്ത്രി തലപ്പത്ത് ഉള്ളതുകൊണ്ടല്ലേ കേരളത്തെ എന്തിനും കിട്ടുന്നതെന്ന് ശക്തിധരൻ ചോദിക്കുന്നു. എന്തും ചെയ്യുമ്പോൾ ഒരു വിഷച്ചിരിയുണ്ടല്ലോ, അതാണ് ദുസ്സഹം. സംരക്ഷിക്കാൻ പോലീസ് സേനയുടെ പ്രധാനികൾ ഒപ്പമുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണല്ലോ ഇപ്പോൾ ഗവർണർക്കെതിരെ സമരത്തിന് ഇറക്കുന്നതെന്ന് ശക്തിധരൻ ആക്ഷേപിക്കുന്നു. ചൂഷണ സംവിധാനത്തിന്റെ ഭാഗമായ എസ് എഫ് ഐ എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന്റെ കപടതയും അദ്ദേഹം തുറന്നുകാട്ടുന്നു. വൈസ് ചാൻസലർ ജെ വി വിളനിലത്തിനെതിരെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്നിലെ കെ കരുണാകരൻ സർക്കാരിന്റെ കാലത്ത് തുടങ്ങിവെച്ച വിദ്യാർത്ഥി സമരം കേരളം വല്ലപ്പോഴും ഓർക്കുന്നത് നല്ലതാണെന്ന് ശക്തിധരൻ പറയുന്നു. മുഖ്യമന്ത്രിയും ഗവർണറും തമ്മിൽ ഇപ്പോൾ നടക്കുന്ന വ്യാജ സമരം പോലെയായിരുന്നില്ല അത്. കേരളം കണ്ട പൊരിഞ്ഞ തെരുവ് യുദ്ധം. എത്രയെത്ര വിദ്യാർത്ഥികളുടെ ചുടുചോര തെരുവിലൊഴുക്കിയ സമരമായിരുന്നു അത്. കേരളത്തിൽ കൊടിയ വിദ്യാർത്ഥി മർദ്ദനം നടന്ന മറ്റൊരു കാലം ആരുടെയും ഓർമ്മയിലുണ്ടാകില്ല. രണ്ടു വർഷത്തിലേറെ വൈസ് ചാൻസലറെ സർവകലാശാല കോമ്പൗണ്ടിൽ കടക്കാൻ പോലും അനുവദിക്കാത്ത രൂക്ഷമായ സമരം, അദ്ദേഹം തുടരുന്നു. ലാത്തി ചാർജും രക്തച്ചൊരിച്ചിലും നടക്കുമ്പോൾ വീട്ടിലിരുന്ന് വിളനിലം സർവകലാശാലയുടെ ഭരണം നടത്തി. ജോൺ വർഗീസ് വിളനിലം എന്ന ജെ വി വിളനിലത്തിന്റെ പേര് കേൾക്കുമ്പോൾ എസ് എഫ് ഐ വിദ്യാർത്ഥികൾ പാർട്ടിയുടെ ആജ്ഞപ്രകാരം തലസ്ഥാന നഗരിയെ പ്രകമ്പനം കൊള്ളിക്കുമായിരുന്നു. എത്രയെത്ര വിദ്യാർത്ഥികളുടെ ഭാവിയാണ് അതിൽ ഹോമിക്കപ്പെട്ടത്. പാർട്ടിയുടെ ഒരു നേതാവിന്റെയും കുടുംബത്തിലെ ഒരാൾക്കും നഷ്ടമുണ്ടായിട്ടില്ല. വൈസ് ചാൻസലർ വിളനിലത്തിന് ഇംഗ്ലണ്ടിലെ സസക്സ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ലഭിച്ച ഓണററി ഡോക്ടറേറ്റ് വ്യാജമെന്ന് ആരോപിച്ചായിരുന്നു എസ് എഫ് ഐയുടെ സമരത്തിന്റെ തുടക്കം. അതിനു മുൻപേ വിളനിലവും സി പി എമ്മുമായി തെറ്റിയിരുന്നു. എ കെ ജി സെന്ററിന് സർവകലാശാല വിട്ടു നൽകിയതിലും കൂടുതൽ ഭൂമി സി പി എം കയ്യേറിയെന്ന പരാതി ഉയർന്നിരുന്നു. ഭൂമി അളക്കാൻ വിളനിലം ഉത്തരവിട്ടതായിരുന്നു ഭിന്നതയ്ക്ക് കാരണം. സിൻഡിക്കേറ്റ് യോഗങ്ങൾ ചേർന്നതും അസാധാരണമാം വിധം വീട്ടിൽ. ഒടുവിൽ വിളനിലത്തിന്റെ വിദ്യാഭ്യാസ യോഗ്യതയെക്കുറിച്ച് പഠിക്കാൻ സർക്കാർ കമ്മീഷനെ നിയോഗിച്ചു. കമ്മീഷൻ വിളനിലത്തിന് ക്ലീൻ ചിറ്റ് നൽകി. പള്ളി എതിർപ്പ് ശക്തിപ്പെടുത്തിയപ്പോൾ ചെവിക്ക് ചെവിയറിയാതെ സമരം അവസാനിപ്പിച്ച് എസ് എഫ് ഐ തടിതപ്പി. പിന്നീട് എ കെ ജി ഹാളിൽ ഇ എം എസ് പങ്കെടുത്ത പരിപാടിയിൽ വിളനിലത്തെ ആദരിച്ചത് കണ്ട് കേരളം മൂക്കത്ത് വിരൽ വെച്ചു. ഇ എം എസിനെ ആ വിഡ്ഢിവേഷവും കെട്ടിച്ചു.
അവസാനം ക്രിസ്തീയ സഭ കൊടുങ്കാറ്റ് പോലെ രംഗത്തിറക്കിയപ്പോൾ എസ് എഫ് ഐ സമരത്തിൽ നിന്ന് തടിയൂരി. അവസാനം ഇ എം എസിനെ കൊണ്ട് വിളനിലത്തെ എ കെ ജി സെന്ററിൽ വിളപ്പിച്ച് ആദരിച്ച് വിളനിലത്തോട് കാട്ടിയ അനാദരവിനെ പശ്ചാത്തപിച്ചു. ഇപ്പോൾ വീരസ്യം പറയുന്ന എസ് എഫ് ഐക്ക് അങ്ങനെയും ഒരു ചരിത്രമുണ്ടായിരുന്നത് മറക്കണ്ട. പിണറായി വിജയനെ പോലെ എന്ത് കൊടും ക്രൂരതയ്ക്കും മടിക്കാത്ത മുഖ്യമന്ത്രി തലപ്പത്തുള്ളത് കൊണ്ടല്ലേ കേരളത്തെ എന്തിനും കിട്ടുന്നത്. എന്തും ചെയ്യുമ്പോൾ ഒരു വിഷച്ചിരി ഉണ്ടല്ലോ, അതാണ് ദുസ്സഹം. സംരക്ഷിക്കാൻ പോലീസ് സേനയുടെ പ്രധാനികൾ ഒപ്പമുണ്ടോ എന്ന് ഉറപ്പുവരുത്തിയ ശേഷമാണല്ലോ ഇപ്പോൾ ഗവർണർക്കെതിരെ സമരത്തിന് ഇറക്കുന്നത്. മുഖ്യമന്ത്രി തന്നെ ഗവർണറെ ഭ്രാന്തനെന്ന് പരസ്യമായി ആക്ഷേപിക്കുന്നു. മനസ്സിനെ പിടിച്ചു കുലുക്കുന്നത് നിഷ്കളങ്കരായ പെൺകുട്ടികൾ ഈ വേതാളങ്ങളുടെ കൽപ്പനയ്ക്ക് കീഴടങ്ങി സ്വന്തം ഭാവി തകർക്കുന്നത് കാണുമ്പോഴാണ്. അവർക്കേ ജീവിതം നഷ്ടപ്പെടുന്നുള്ളൂ എന്നത് അവരറിയുന്നില്ല. ചോരത്തിളപ്പ് മുതലാക്കി ക്ഷുദ്രജീവികൾ അതിദരിദ്ര കുടുംബങ്ങളിലെ പെൺകുട്ടികളെ പെരുവഴിയിലാക്കുമ്പോൾ നേതാക്കളുടെ മക്കൾ ആഡംബര വാഹനത്തിൽ പ്രൈവറ്റ് വിദ്യാലയങ്ങളിൽ ഇടം കണ്ടെത്തി പഠനം പൂർത്തീകരിക്കുന്നു. നേതാക്കളുടെ മക്കൾക്ക് ശതകോടികൾ ആവശ്യമുള്ളപ്പോൾ കൊണ്ടിറക്കി കൊടുക്കാൻ കരിമണൽ മാഫിയുണ്ട്. ഒന്നിനും പഞ്ഞമില്ല. പാവപ്പെട്ട തോഴിയുടെ വേഷം കെട്ടിയാടുന്ന പാവങ്ങൾക്കോ? നേതാവിന്റെ മകളുടെ അടിപ്പാവാട ഉടുപ്പിച്ചു കൊടുത്തും തലമുടിയുടെ സൗന്ദര്യം കൂട്ടാൻ അടുക്ക് ഒതുക്കി വെപ്പിച്ചു കൊടുത്തതും സന്തോഷിപ്പിക്കണം. എന്ത് ക്രൂരം, ഇതിന്റെയൊന്നും തലയിൽ ഇടിത്തീ വീഴുന്നില്ലല്ലോ. മുഖ്യമന്ത്രി വിദ്യാർത്ഥികളെക്കൊണ്ട് ചുടുചോറ് മാന്തിക്കുകയാണ്. ഏത് നിമിഷവും ഈ സമരവും പൂട്ടിക്കെട്ടി തടിതപ്പും. കേരളത്തിൽ ബി ജെ പി വിരുദ്ധമെന്ന് തോന്നിപ്പിക്കാവുന്ന ഒരു സമരം വേണം. പലസ്തീൻ അനുകൂല സമരം പോലെ മറ്റൊരു വേദി വേണം. എന്നാലേ വർഗീയ മുതലെടുപ്പ് നടത്താനാകൂ. അതിനാണ് ഗവർണറെ ചുറ്റിപ്പിടിച്ച് ഈ സമരം. ഗവർണർ എന്ന പാവ അതിനുവേണ്ടി തുള്ളിക്കൊടുത്തുകൊണ്ടിരിക്കുന്നു. ജനങ്ങൾ പമ്പരവിഡ്ഢികൾ. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ കോൺഗ്രസ് മുഖ്യമന്ത്രിയായിരുന്ന അജോയ് മുഖർജി പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രിയും ജ്യോതി ബസു അതേ മുന്നണിയിലെ ഉപമുഖ്യമന്ത്രിയും ആയിരുന്ന കാലഘട്ടം ഓർമ്മയുണ്ടോ? ഖെരാവോ എന്ന സമരാഭാസം ബംഗാളിനെ കൂച്ചുവിലങ്ങിട്ട കാലം. എന്ത് സംഭവിച്ചു പിന്നീട് എന്നത് മാധ്യമങ്ങൾ മറന്നുപോയോ? മുഖ്യമന്ത്രി സ്വന്തം മന്ത്രിസഭയ്ക്കെതിരെ പരസ്യമായി പ്രക്ഷോഭത്തിനിറങ്ങിയ കാലം. മുഖ്യമന്ത്രി കൊൽക്കത്തയിലെ റൈറ്റേഴ്സ് ബിൽഡിംഗിലെത്തി ഖെരാവോയ്ക്കെതിരെ സമരം നടത്തിയ കാലം. അതോടെ ജനവിരുദ്ധ സമരമായ ഖെരാവോ പാർട്ടി തന്നെ തള്ളിപ്പറഞ്ഞു. ചരിത്രത്തിൽ നിന്ന് അത് മാഞ്ഞുപോയി. അടി കിട്ടിയേ സി പി എം പഠിക്കൂ. ഇപ്പോൾ അവിടെ ഒറ്റ എം എൽ എ പോലും ഇല്ലാത്ത പാർട്ടിയായി ഗതികെട്ടു. ഇങ്ങനെ പോയാൽ കേരളവും സംപൂജ്യരാകും. നിർഭാഗ്യകരമാണെങ്കിലും അതിന്റെ പേറ്റുനോവ് അനുഭവിക്കുകയാണ് കേരളവും. അങ്ങനെ സംഭവിക്കരുതേ എന്നതാണ് പ്രാർത്ഥന. ജയിലിലെത്തും മുൻപ് ഖജനാവിൽ കിടക്കുന്ന കോടികൾ കൂടി കീശയിലാക്കി കോടിക്കണക്കിന് രൂപ ഹൈക്കോടതിയിൽ കൊണ്ടിറക്കി മകളെ രക്ഷിക്കാൻ കഴിയുമോ എന്നാണ് പരീക്ഷണം. ഖജനാവിൽ കിടക്കുന്ന കോടികൾ തന്തയുടെ വകയല്ലേ, ഇതെന്താ വെള്ളരിക്ക പട്ടണമോ? ശക്തിധരൻ ചോദിക്കുന്നു.